بسم الله الرحمن الرحيم.
الرحمن الرحيم.
الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين.
الحمد لله رب العالمين، والسلام على سيد المرسلين وعلى آله وصحبه أجمعين.
القاعدة العثمانية، ഉസ്മാനി ഖാഇദ.
القاعدة العثمانية، ഖാഇദ.
ഇന്നത്തെ നമ്മുടെ ക്ലാസ് അൽ ഇഖ്ലാബ്, ഇഖ്ലാബിനെ കുറിച്ചാണ്.
ഇന്നത്തെ നമ്മുടെ ക്ലാസ് അൽ ഇഖ്ലാബ്, ഇഖ്ലാബിനെ കുറിച്ചാണ്.
അൽ ഹുക്മു റാബിഅ, നാലാമത്തെ നിയമമാണ്.
ഹുക്മു റാബി, നാലാമത്തെ നിയമമാണ്.
മൂന്ന് നിയമങ്ങൾ നാം പറഞ്ഞു കഴിഞ്ഞു.
നിയമങ്ങൾ നാം പറഞ്ഞു കഴിഞ്ഞു.
നാലാമത്തത് അൽ ഇഖ്ലാബ്.
നാലാമത്തത് അൽ ഇഖ്ലാബ്.
ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ മറിച്ചു മണിക്കലാണ്.
ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ മറിച്ചു മണിക്കലാണ്.
അൽ ഇഖ്ലാബു, ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ ഹുവ ഖൽബുൻ നൂനി സാകിനതി അവി തൻവീനി മീമൻ മഅൽ ഗുന്ന,
അൽ ഇഖ്ലാബ്, ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ ഹുവ മഅൽ ഗുന്ന,
മീമൻ മഅൽ ഗുന്ന അഥവാ സാക്കിനായ നൂൻ, തൻവീൻ എന്നിവയെ
മഅൽ ഗുന്ന അഥവാ സാക്കിനായ നൂൻ, തൻവീൻ എന്നിവയെ
മീമാക്കി മറിച്ചു മണിക്കുന്നതിനാണ് ഇഖ്ലാബ് എന്ന് പറയുന്നത്.
മീമാക്കി മറിച്ചു മണിക്കുന്നതിനാണ് ഇഖ്ലാബ് എന്ന് പറയുന്നത്.
നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം ഇഖ്ലാബിൻ്റെ അക്ഷരം വരുമ്പോഴാണ് ഇത് സംഭവിക്കുക.
നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം അക്ഷരം വരുമ്പോഴാണ് ഇത് സംഭവിക്കുക.
ഇഖ്ലാബിൻ്റെ അക്ഷരം ഒന്നേ ഉള്ളൂ, അത് ബ എന്ന അക്ഷരമാണെന്ന് നമുക്ക് അറിയാം.
ഇഖ്ലാബിന്റെ അക്ഷരം ഒന്നേ ഉള്ളൂ, അത് ബ എന്ന അക്ഷരമാണെന്ന് നമുക്ക് അറിയാം.
ഖായിദയിലേക്ക് ശ്രദ്ധിക്കുക.
ഖായിദയിലേക്ക് ശ്രദ്ധിക്കുക.
ബ എന്ന ഒരക്ഷരം മാത്രമാണ് ഇതിനുള്ളത്.
അക്ഷരം മാത്രമാണ് ഇതിനുള്ളത്.
അഥവാ ബ എന്ന അക്ഷരം സാക്കിനായ നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം വന്നാൽ അവയെ മീമാക്കി മറിച്ച് മണിച്ച് ഉച്ചരിക്കുക.
അഥവാ എന്ന അക്ഷരം സാക്കിനായ നൂനിൻ്റെയോ തൻവീനിന്റെയോ ശേഷം വന്നാൽ അവയെ മീമാക്കി മറിച്ച് മണിച്ച് ഉച്ചരിക്കുക.
ഉദാഹരണത്തിലേക്ക് ശ്രദ്ധിക്കാം.
ഉദാഹരണത്തിലേക്ക് ശ്രദ്ധിക്കാം.
അംസിലത്തുൽ ഇഖ്ലാബ്, ഇഖ്ലാബിൻ്റെ ഉദാഹരണങ്ങൾ.
അംസിലത്തുൽ ഇഖ്ലാബ്, ഇഖ്ലാബിന്റെ ഉദാഹരണങ്ങൾ.
ആദ്യത്തെ കോളത്തിൽ ഹർഫ്, രണ്ടാമത്തതിൽ രണ്ടും ഒറ്റ പദത്തിൽ വന്നത്, സാക്കിനായ നൂനും ഇഖ്ലാബിൻ്റെ അക്ഷരവും ഒറ്റ പദത്തിൽ വന്നതിന് ഉദാഹരണം.
കോളത്തിൽ ഹർഫ്, രണ്ടാമത്തെ ഒറ്റ പദത്തിൽ വന്നത് സാക്കിനായ നൂനും ഇഖ്ലാബിന്റെ അക്ഷരവും ഒറ്റ പദത്തിൽ വന്നതിന് ഉദാഹരണം.
അതിനുശേഷം രണ്ടും രണ്ട് പദത്തിൽ വന്നതിന് ഉദാഹരണം.
അതിനുശേഷം രണ്ടും രണ്ട് പദത്തിൽ വന്നതിന് ഉദാഹരണം.
അവസാന കോളത്തിൽ തൻവീനിന് ശേഷം ബ വന്നതിൻ്റെ ഉദാഹരണമാണ്.
അവസാന കോളത്തിൽ തൻവീനിന് ശേഷം വന്നതിന്റെ ഉദാഹരണമാണ്.
ഉദാഹരണത്തിലേക്ക് ശ്രദ്ധിക്കാം.
ഉദാഹരണത്തിലേക്ക് ശ്രദ്ധിക്കാം.
അക്ഷരം ബ.
അക്ഷരം ബ,
അംബിഉഹും, അൻബിഉഹും എന്നാണ് പദം.
ബിഉഹും, ബിഉഹും എന്നാണ് പദം.
പാരായണം അംബിഉഹും.
പാരായണം ബിഉഹും.
അംബി എന്ന് പറയുമ്പോൾ നൂനിനെ മറിച്ച് മീമായി ആണ് ഉച്ചരിക്കുന്നത്.
നൂനിനെ മറിച്ച് മീമായി ആണ് ഉച്ചരിക്കുന്നത്.
രണ്ട് പദത്തിൽ വന്ന ഉദാഹരണം ശ്രദ്ധിക്കുക.
പദത്തിൽ വന്ന ഉദാഹരണം ശ്രദ്ധിക്കുക.
അൻ ബൂരിക,
ബൂരിക,
അൻ ബൂരിക്.
അൻ ബൂരിക്.
പാരായണം അംബൂരിക്, അംബൂരിക്.
പാരായണം ബൂരിക്, ബൂരിക്.
തൻവീന് ശേഷം സമീഉൻ ബസീർ.
തൻവീന് ശേഷം സമീഉൻ ബസീർ.
പാരായണം സമീഉൻ ബസീർ, സമീഉൻ ബസീർ.
പാരായണം ബസീർ, ബസീർ.
മറ്റൊരു ഉദാഹരണം ല യുൻബദന്ന,
മറ്റൊരു ഉദാഹരണം യുൻബദന്ന,
ല യുൻബദൻ.
യുൻബദൻ.
പാരായണം ലയുംബദൻ, ലയുംബദൻ.
പാരായണം ബദൻ, ബദൻ.
മറ്റൊരു ഉദാഹരണം മിൻ ബഅദി.
മറ്റൊരു ഉദാഹരണം മിൻ ബഅദ്.
പാരായണം മിം ബഅദ്, മിം ബഅദ്.
പാരായണം ബഅദ്, ബഅദ്.
മിം എന്നാണ്, മിൻ എന്നുച്ചരിക്കുകയില്ല.
എന്നാണ്, മിൻ എന്നുച്ചരിക്കുകയില്ല.
മറ്റൊരു ഉദാഹരണം സൗജിൻ ബഹീജ്.
മറ്റൊരു ഉദാഹരണം സൗജ് ബഹീജ്.
പാരായണം സൗജിം ബഹീജ്, സൗജിം ബഹീജ്.
പാരായണം ബഹീജ്, ബഹീജ്.
സാക്കിനായ നൂൻ തൻവീൻ മീമായി മറിയുന്നതോടെ മറച്ചു മണിക്കുക എന്ന മീമിൻ്റെ നിയമവും ഇവിടെ വരുന്നു.
സാക്കിനായ നൂൻ മറിയുന്നതോടെ നിയമവും ഇവിടെ വരുന്നു.
അപ്പോൾ സാക്കിനായ നൂൻ തൻവീൻ എന്നിവയെ മീമാക്കി മറിച്ച് മറിച്ച് മണിക്കുന്നതാണ് ഇഖ്ലാബ് എന്ന് പറയാം.
അപ്പോൾ സാക്കിനായ നൂൻ എന്നിവയെ മീമാക്കി മറിച്ച് മറിച്ച് മണിക്കുന്നതാണ് ഇഖ്ലാബ് എന്ന് പറയാം.